സദൃശ്യവാക്യങ്ങൾ 19:2. പരിജ്ഞാനമില്ലാത്ത മനസ്സ് നന്നല്ല, തത്രപ്പെട്ട് കാൽവെക്കുന്നവനോ പിഴച്ചുപോകുന്നു. ഒരു മനുഷ്യനും അറിവിൽ പൂർണ്ണനല്ല. മരണം വരെ പഠനം പല വിധത്തിൽ അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പഠിക്കുക എന്നത് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നത് മാത്രമല്ല, അത് ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കുന്നു, എങ്ങനെ അതിനനുസരിച്ച് സ്വഭാവത്തിന് മാറ്റങ്ങൾ വരുത്തുന്നു എന്നിവയെല്ലാം അടങ്ങുന്നതാണ്. പഠനത്തിൽ നിന്ന് പാഠങ്ങൾ കൈക്കൊള്ളുന്നില്ലെങ്കിൽ ആ അറിവ് കൊണ്ട് പ്രയോജനമില്ല. ഇത്തരത്തിൽ പഠിക്കാൻ ആഗ്രഹമില്ലാത്ത മനസ്സ് നന്നല്ല എന്നാണ് ഈ വാക്യം പറയുന്നത്. അറിവിനുള്ള ആഗ്രഹമില്ലായ്മ നന്നല്ല എന്ന വാക്യത്തെ പുനർവായന നടത്താവുന്നതാണ്. പുതിയ കാര്യങ്ങൾക്ക് നേരെ അറിയേണ്ട എന്ന് കണ്ണടച്ച് പിടിക്കുന്നത് പോലെ ദോഷമായതാണ് അറിയാമായിരുന്നിട്ടും മാറ്റം വരുത്തേണ്ടവയ്ക്ക് തയ്യാറാകാതിരിക്കുന്നതും. അറിവ് നേടാൻ ക്ഷമ ആവശ്യമാണ്. ക്രമവും നിരന്തരവും മടുത്തുപോകാത്തതുമായ പഠനത്തിലൂടെയാണ് അറിവിൽ വളരുന്നത്. ഒരു കാര്യം പഠിക്കാൻ തുടങ്ങിയിട്ട് വഴിയിലിട്ട് പോകുന്നത് വളർച്ചയ്ക്ക് സഹായകമല്ല. അതുപോലെ തന്നെ പരാജയപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് എടുത്തു ചാടി പ്രവർത്തിക്കുന്നത്. ചിന്തിച്ച് സംസാരിക്കാതിരിക്കുന്നതും ചിന്തിച്ച് പ്രവർത്തിക്കാതിരിക്കുന്നതും ഒരുപോലെ അപകടത്തിൽ ചാടിക്കും. ചില കാര്യങ്ങളിൽ വേഗത്തിൽ തീരുമാനമെടുത്ത് പ്രവർത്തിക്കേണ്ടി വരും. എന്നാൽ ഭൂരിഭാഗം തീരുമാനങ്ങളും ചിന്തിച്ച് കൈക്കൊള്ളേണ്ടവയാണ്. ഒരു വീട് പണിയുന്നതിന് മുമ്പ് അത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കണമെന്ന് യേശുവും പഠിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ ശിഷ്യനാകുന്നതിന് മുമ്പും തീരുമാനമെടുക്കുമ്പോൾ ഇവ്വിധത്തിൽ ചിന്തിക്കാൻ അവിടുന്ന് ഉപദേശിച്ചു. എന്നിരുന്നാലും ഒരിക്കൽ തൻ്റെ പിന്നാലെ വരാൻ തീരുമാനിച്ചവർക്ക് ഓരോ ദിവസവും കൃപ നൽകി അവിടുന്ന് നയിക്കും. പ്രാർത്ഥനയോടെ ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവഹിതമില്ലാത്തതൊന്നും ജീവിതത്തിൽ ആവശ്യമില്ലെന്ന്, അത് എത്ര വലിയ സമ്പത്തോ ഉയർച്ചയോ ആയാലും വേണ്ടെന്ന് തീരുമാനിച്ചാൽ ഏത് ജീവിതാവസ്ഥയിലും ദൈവസാന്നിധ്യവും ദൈവത്തിൻ്റെ സഹായവും ലഭിക്കും. പ്രയാസങ്ങൾ വന്നാലും ദൈവം അനുകൂലമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മറ്റൊന്നും ഓർത്ത് ദുഃഖിക്കേണ്ടതില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.